ഇപ്പോൾ വായിക്കാൻ പോകുന്നത് ഗുഹസംഗമം. ഒന്ന് വായിക്കണം അല്ലേ? ഗുഹസംഗമം. രാമ രാമാഗമന രാമാഗമന മഹോത്സവമെത്രയും ആമോദം ഉൾക്കൊണ്ടു കേട്ടു ഗുഹൻ തഥാ. സ്വാമിയായി ഇഷ്ട ഇഷ്ടവയസ്യനായുള്ളോരു രാമൻ തിരുവടിയെ കണ്ടു വന്ദിപ്പാൻ പക്വമനസോടു ഭക്തൈവ സത്വരം പക്വഫല പക്വഫല മധുപുഷ്പാദികളെല്ലാം കൈക്കൊണ്ടു ചെന്നു രാമാഗ്രേ വിനിക്ഷിപ വിനിക്ഷിപ്യ ഭക്തൈവ ഭക്തൈ ഭക്തൈവ ദണ്ഡനമസ്കാരവും ചെയ്തു. പെട്ടെന്ന് പെട്ടെന്നെഴുന്നേറ്റു പെട്ടെന്ന് പെട്ടെന്നെഴുന്നേറ്റു ഏൽപ്പിച്ചു വക്ഷസി തുഷ്ട്യാ തിഷ്ട ദൃഢമശ്ച മണശ്ചാശ്ലേഷവും ചെയ്തു. മന്ദഹാസം പൂണ്ടു മാധുര്യപൂർവകം മന്ദേതരം കുശലപ്രശ്നവും ചെയ്തു. പഞ്ചവിലോചനൻ തൻ തിരുമേനി കണ്ടഞ്ജലി പൂണ്ടു ഗുഹനൂര ചെയ്തു. ധന്യനായ ധന്യനായ നടിയനു അടിയനു കേവലം നിർണയം നൈഷജാത്മജവും നൈഷ നൈഷാദജന്മവും പാവനം നൈഷാദമായുള്ള രാജ്യമിത ഇതുമൊരു ഇതുമൊരു ദൂഷണഹീനമ മദീനമന മദീനമല്ലോ തവ. കിങ്കരനാമടിയനെയും രാജ്യവും സങ്കടം കൂടാതെ രക്ഷിച്ചുകൊള്ളുക. സന്തോഷമുൾക്കൊണ്ടിനി നിന്തിരുവടി സന്തതമത്ര വസിച്ചീ വസിച്ചരുളീരണം. അന്തപുരം മമ ശുദ്ധമാക്കീരണം അന്തർമുദാ മുദാ പാദപത്മരേണുക്കളാൽ. മൂലഫലങ്ങൾ പരിഗ്രഹിക്കണമേ. കാലകേ കാലേ കനിവോടു കാലേ കാലേ കനി കാലേ കനിവോടനുഗ്രഹിക്കണമേ. ഇത്തരം പ്രാർത്ഥിച്ചു നിൽക്കും ഗുഹനോടു മുഗ്ധഹാസം പൂണ്ടരുൾ ചെയ്തു രാഘവൻ. കേൾക്ക നീ വാക്യം മദീയം മമ സഖേ, സൗഖ്യമതിൽ പരമില്ലെനിക്കേതുമേ. സംവത്സരം പതിനാലു കഴിയണം സംവസിച്ചിടുവാൻ ഗ്രാമാലയങ്ങളിൽ. അന്യദത്തം ഭുജിക്കതു ഭുജിക്കുന്നതുമില്ലെന്നു മന്യേ വനവാസ വനവാസകാലം കഴിവോളം രാജ്യം മമ മമയേ മമൈതൽ ഭവാൻ മത്സഖിയല്ലോ. പൂജ്യനാം നീ പരിപാലിക്ക സന്തതം. കുണ്ടഭാവം ചെറുതുണ്ടതാകയും വേണ്ട കൊണ്ടുവരിക വടക്ഷീരമാശു നീ. തൽക്ഷണം കൊണ്ടുവന്നു വടക്ഷീരവും ലക്ഷ്മണോ ലക്ഷ്മണനോടും കലർന്നു രഘുത്തമൻ. ശുദ്ധവടവൃക്ഷീരഭൂതികളെ കൊണ്ടു ബദ്ധമായോരു ജടാകം ജടാമകടു ജടാമക മകടുത്തൊടും ജടാമക മകടുത്തൊടും സോദരൻ തന്നാൽ കുശലജലാദ്യ കുശ കുശതലാദ്യകളാ ആദ്യങ്ങളാൽ സാദരമാ ആശ്രിതരായ തൽ തൽഫലസ്ഥലേ പാനീയമാ ആത്ര മാത്രമാശിച്ചു വൈദേഹിയും പാനീയമാത്രമാശിച്ചു വൈദേഹിയും താനുമായി പള്ളിക്കുറ പള്ളിക്കുറുപ്പ് കൊണ്ടിടിനാൻ പ്രസാദമൂർത്തിനി പര്യങ്കേ യഥാപുരാ. വാസവും ചെയ്തുറങ്ങിയിടുന്നതുപോലെ ലക്ഷ്മണൻ വില്ലുമമ്പും ധരിച്ചന്തികെ രക്ഷിച്ചു നിന്നു നിന്നു ഗുഹനോടുകൂടവേ ലക്ഷ്മീപതിയായ രാഘവസ്വാമിയും ലക്ഷ്മി ഭഗവതിയാകിയ സീതയും വൃക്ഷമുലേ കിടക്കുന്നതു കണ്ടതീ ദുഃഖവും കലർന്നു ബാഷ്പാകുലനായി ഗുഹൻ ലക്ഷ്മണനോട് പറഞ്ഞു തുടങ്ങിനാൻ. പുഷ്കരെ പുഷ്കരനേത്രനെ കണ്ടില്ലയോ സഖേ? പർണതൽപേ ഭുവി ദാരുമൂലേ കിടന്ന കിടന്നർണോജനെ അർണോജനേത്രനുറങ്ങുമാറായിതു. സ്വർണതൽപേ ഭവനോത്തമേ സൽപുരേ പുണ്യപുരുഷൻ ജനകാത്മജയോടും പള്ളിക്കുറിപ്പ് കൊള്ളും മുന്നമിന്നിഹ പല്ലവ പല്യ പര്യങ്ക സീമനി വനാന്തരേ. ശ്രീരാമനു ശ്രീരാമദേവനു ദുഃഖമുണ്ടാകുവാൻ കാരണഭൂതയായി വന്നിതു കൈകേയിയും മന്ദരാചിത്തമാസ്തയായ കൈകേയി താൻ ഹന്ത മഹാപാപമാചരിച്ച ചാളോ ആളല്ലോ. ശ്രുത്വാ ഗുഹോക്തി കളിത്തമഹാ അഹന്ത സൗമിത്രിയും സത്വരമുത്തരം ചൊല്ലിനാൻ ഭ്രമത ഭദ്രമതേ ശൃണു മത മദ്വചനം രാമഭദ്രനാമം ജപിച്ചീടുക സന്തതം. കസ്യ ദുഃഖസ്യ കോ ഹേതു ഹേതുർജഗത്രയേ കസ്യ തു സുഖസ്യ വാ കോപി ഹേതു സഖേ. പൂർവജന്മാർജിത കർമ്മത്ര കർമ്മമത്രേ ഭുവി സർവലോകർക്കും സുഖദുഃഖ കാരണം. ദുഃഖസുഖങ്ങൾ ദാനം ചെയ്വതിന്നൊരു നാരു മുൾക്കാമ്പിലോർത്തു കണ്ടാലില്ല നിർണയം. ഏകൻ മമ സുഖദാ സുഖദാതാ ജഗതി മറ്റേകൻ മമ ദുഃഖദാതാ വിധിവിതാ തോന്നുന്നിതാജ്ഞാന ബുദ്ധികൾക്കെപ്പോഴും തോന്നുകയില്ല ബുധന്മാർക്കേതുമേ. ഞാൻ ഞാനിതിന്നു കർത്താവെന്നു തോന്നുന്നു മാനസ മാനസതാരിൽ വൃദ്ധ്യാഭിമാനനെ മാനനെ മാനേന കേൾ ലോകം കേ മാനേന കേൾ ലോകം നിജകർമ്മസൂത്രബദ്ധം സഖേ. ഭോഗവും നിജകർമാനുസാരികൾ മിത്രാരു മിത്രാരു മിത്രാരുദാസീന ബാന്ധവദ്വേഷ മധ്യസ്ഥ സുഗുജനാ ഭേദബുദ്ധിഭ്രമം ചിത്രമത്രേ നിരൂപിച്ചാൽ സ്വകർ സ്വകർമ്മങ്ങൾ എത്ര വിഭാവ്യതേ തത്ര യഥാ തഥാ. ദുഃഖം സുഖം നിജകർമ്മ ഗതാഗതമൊക്കെയും ഒക്കെ ഒക്കെ ഒക്കെയൊന്ന് ഉൾക്കാമ്പു കൊണ്ടു നിനച്ചതിൽ യദ്യദൃതാഗതം ധൃതാഗതം തത്ര കാലാന്തരേ തത്വഭുജിച്ച ഭുജിച്ചതിനസ്വസ്ഥനായി വാഴണം. ഭോഗത്തിനായി കൊണ്ടു കാമിക്കയും വേണ്ട, ഭോഗം വിധികൃതം വർജിക്കയും വേണ്ട. വ്യർത്ഥമോർത്തോളം വിഷാദപ്രഹർഷങ്ങൾ ചിത്തേ ശുഭാശുഭകർമ്മഫലോദയേ. മർത്യദേഹം പുണ്യഭാവങ്ങളെ കൊണ്ടു നിത്യമുൽപ്പന്നം വിധിഹിതം സഖേ. സൗഖ്യദുഃഖങ്ങൾ സഹജമേവർക്കുമേ നിക്കാവതല്ല സുരാസുരന്മാരാലും. ലോകേ സുഖാനന്തരം ദുഃഖന്മാരായി വരുമാകുലമില്ല ദുഃഖാനന്തരം സുഖം. നൂനം ദിനരാത്രി പോലെ ഗതാഗതം മനസ്സേ ചിന്തിക്കലത്രയുമല്ലടോ. ദുഃഖമധ്യേ സുഖമായും വരും, പിന്നെ ദുഃഖം സുഖമധ്യ സംസ്ഥയും സംസ്ഥമായും വരും. രണ്ടും അന്യോന്യ സംയുക്തമായേവനു ഉണ്ടു ജലഭംഗമെന്ന പോലെ സഖേ. ആകയാൽ ധൈരണേ ധൈര്യേണ വിദ്വനം വിദ്വജ്ജനം ഹൃദി ശ്ലോകഹർഷങ്ങൾ കൂടാതെ വസിക്കുന്നു. ഇഷ്ടമായുള്ളതു തന്നെ വരുമ്പോൾ ഇഷ്ടമല്ലാത്തതു തന്നെ വരുമ്പോഴും തുഷ്ടനാ തുഷ്ടാത്മന ആത്മനാ മരുവുന്നു ബുധജനം. ദൃഷ്ടമെൽ ദൃഷ്ടമെല്ലാം മഹാമായേതി ഭാവനാൽ ഇത്തം ഗുഹനും സുമിത്രാത്മജനുമായി വൃത്താന്തഭേദം പറഞ്ഞു നിൽക്കുന്നേരം മിത്രനുദിച്ചിതു സത്വരം രാഘവൻ നിത്യകർമ്മങ്ങളും ചെയ്തരുളി ചെയ്തു. തോണി വരുത്തകെന്നപ്പോൾ ഗുഹൻ നല്ല തോണിയും കൊണ്ടുവന്നാശു വണങ്ങിനാൻ. സ്വാമിനിയം ദ്രോണികാ സമാരുഹ്യഹാം സൗമിത്രാണാം ജനകാത്മജ ആത്മജയാ സമം തോണി തുഴയുന്നതുമടിയൻ തന്നെ. മാനവവീര മമ പ്രാണവല്ലഭ. ശൃംഗി വേരാധിപൻ വാക്കുകേട്ട നേരം മംഗലദേവതയാകിയ സീതയെ കയ്യും പിടിച്ചു കരേറ്റി ഗുഹനനുടെ ഗുഹനുടെ കയ്യും പിടിച്ചു താനും കരേറിനാൻ. ആയുധമെല്ലാം എടുത്തു സുമിത്രയു സുമിത്രയുമായ ആയതമായൊരു തോണി കരേറിനാൻ. ജാതിവർഗത്തോടു കൂടെ ഗുഹൻ പരമ പരമാദരവോടു വഹിച്ചിതു തോണിയും. മംഗലാവാങ്ങിയാം ജാനകീ ദേവിയും ഗംഗയെ പ്രാർത്ഥിച്ചു നന്നായി വണങ്ങിനാൻ. ഗംഗേ ഭഗവതി ദേവീ നമോസ്തുതേ. സാങ്കേന ശംഭുതൻ മൗലിയിൽ വാഴുന്ന സുന്ദരീ ഹൈമാവതി നമസ്തേ നമോ. മന്ദാകിനി ദേവി ഗംഗേ നമോസ്തുതേ നമോസ്തുതേ.
ഞങ്ങൾ വനവാസവും കഴിഞ്ഞാദരാലിങ്ങു വന്നാൽ ബലിപൂജകൾ നൽകുവാൻ രക്ഷിച്ചുകൊള്ളുക നീ ആപത്തുകൂടാതെ. ദാക്ഷാരി വല്ലഭേ ഗംഗേ നമോസ്തുതേ. ഇത്തരം പ്രാർത്ഥിച്ചു വന്ദിച്ചിരിക്കവേ സത്വരം പാലകുലം ഗമിച്ചിടിനാർ. തോണിയിൽ നിന്നു താഴത്തിറങ്ങി ഗുഹൻ താണു തൊഴുതപേക്ഷിച്ചിനാൻ മനോഗതം കൂടെ വിടകൊൾവതിന് അടിയനും ഒരാട അടിയനും ഒരാടൽ കൂടാതെ അനുജ്ഞ നൽകിയിടണം അനു അനുജ്ഞ നൽകിയിടണം. പ്രാണങ്ങളെ കളഞ്ഞിടുവനല്ലായിക നീ ലോണ ലോണാംഗബിംബാനന ജഗദീപതേ. നൈഷാദവാക്യങ്ങൾ കേട്ടു മന മന മനസീ സന്തോഷേണ മനസ്സി സന്തോഷേണ രാഘവേനരുൾ ചെയ്തു. സത്യം പതിനാലു വത്സരം ഈ പീവന ഈ പീവനത്തിൽ വസിച്ചു വരുവാനു വിരവിൽ ഞാൻ ചിത്തവിഷാദമൊഴിഞ്ഞു വാണിടുമീ സത്യവിരോധം വാരാ രാമ രാമഭാഷിതം. ഇത്തരമോരോ വിധമരുളി ചെയ്തു ചിത്തമോദേന ഘടാശ്ലേഷവും ചെയ്തു. ഭക്തനെ പോകെന്നയച്ചു രഘുത്തമൻ ഭക്ത്യാ നമസ്കരിച്ച് അഞ്ജലിയും ചെയ്തു. മന്ദം മന്ദം തോണിമേലെ ഗുഹൻ വീണ്ടു മന്ദിരം പൂക്കു ചിന്തിച്ചു മരുവിനാൻ. ദ്വരജാശ്രമ പ്രവേശം. വൈദേഹി തന്നോട് കൂടവേ രാഘവൻ സോദരനോടും ഒരു മൃഗത്തെ കൊന്നു സാദരം ഭൃത്യ ഭുക്താസുഖേന വസിച്ചിതു പാപ പാദമൂലേ ദലാഢ്യ തൽപല തൽപസ്ഥലേ. മാർത്താണ്ഡദേവനു ഉദിച്ചോരനന്തരം പാർത്ഥിവനർഘ്യാദി നിത്യകർമ്മം ചെയ്തു. ചെന്നു ദുര ഭരദ്വാജനായ സവോദനൻ തന്നാശ്രമപദത്തിനടുത്താദരാൽ ചിത്തമോട ചിത്തമോദത്തോടിരുന്നൊരു നേരത്തു തത്ര കാണായിതൊരു വടു തന്നെയും. അപ്പോൾ അവനോട് അരുൾ ചെയ്തു രാഘവൻ, ഇപ്പോഴേ നീ മുനിയോടുണർത്തിക്കണം രാമൻ ദശരഥനന്ദനനുണ്ട് തൻ ഭാമിനിയോടും അനുജനോടും വന്നു പാർത്തി പാർത്തിരിക്കുന്നതി നിതു ജഡ ഇന്നുടജാന്തിയെ ആന്തികേയെന്നു ഉടജാന്തികേ എന്ന വാർത്ത വൈകാതെ ഉണർത്തിക്ക എന്നപ്പോൾ താപസശ്രേഷ്ഠനോട ബ്രഹ്മചാരി ചെന്നാഭോഗ സന്തോഷമോട് ചൊല്ലിയിടിനാൻ. ആശ്രമോപാന്തേ പാന്തേ ദശരഥപുത്രനുണ്ടാ ശ്രിതവത്സല പാർത്തിരുന്നിരുന്നു. സുധാ ശ്രുത്വാ ശ്രുത്വാ ഭരദ്വാജനിത്വം സമുത്ഥായ ഹസ്തേ സമാദായ സാർഗ്യ സാർഗ്യ സാർഗ്യപാദാദി ആദിയും ഗത്യാ രഘു രഘുത്തമസന്നിധോ സത്വരം ഭക്തൈവ പൂജയിതാ സഹലക്ഷ്മണം ദൃഷ്ട ദൃഷ്ടത്വാരമാവരം രാമം ദയാപരം ദൃഷ്ട്യാ പരമാനന്ദ ബൗദ്ധോ മുഴുകിനാൻ. ദശാരഥിയും ദര ദരദാജപാദ ജപാദങ്ങളാശു വണങ്ങിനാൻ ഭാര്യാനുജാവിധം ആശീർവചനപൂർവം മുനിപും ഗവ ഗവനാശയ ആനന്ദം ഈ മരുളി ചെയ്തു. പാദജസാ പവിത്രയാക്കിയിടുന്നു നീ ദേവേദാത്മക മമ പർണശാലാമിമം. ഇത്തമുക്തോടു ജമാനീയ സീതയാ സത്യസ്വരൂപം സഹാനുജം സാദരം പൂജാവിധ വിധാനേന പൂജിച്ചിടൂവര ഗജ ദ്വാജ ദ്വാജത ബോധന ശ്രേഷ്ഠനരുൾ ചെയ്തു. ഇത്രയും ഇന്ന് വായിക്കുന്നല്ലോ. ഇത് ഇന്ന് ഞാനിപ്പം വായിച്ചതെന്ന് വെച്ചാൽ പിന്നെ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അതെല്ലാവരും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇത്രയേ വായിച്ചിട്ടുള്ളൂ. ഇത് ഗുഹസംഗമാണ് ഇന്നത്തേത് ഞാൻ വായിച്ചത്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും കാണുക, എല്ലാവരും കണ്ടിട്ട് പിന്നെ സബ് ചെയ്യുക, സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, പിന്നെ ഹൈപ്പും കൂടി ഒന്ന് അടിച്ചു കൊടുക്കണം. അതിൻ്റെ പോയിൻറ്റ് നിങ്ങൾക്ക് കിട്ടും. അതിൻ്റെ ലൈക്ക് അടിച്ചാൽ ഹൈപ്പ് വരും, ഹൈപ്പ് അടിച്ചിട്ടാകുമ്പോൾ അതിൻ്റെ സൈഡിൽ ഹൈപ്പ് വരും. അതും കൂടി ഒന്ന് ഞെക്കി കൊടുത്താൽ നമുക്ക് പോയിൻറ്റ് വരുന്നതായിരിക്കും. അത് നിങ്ങൾക്കും കൂടി കിട്ടും. അത് ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിതിപ്പം പയ്യെ പറയുന്നത്. എല്ലാ ദിവസവും പറയുന്നത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമോ എന്നറിയില്ല, പുതിയ ആൾക്കാർ കാണുമല്ലോ, അന്നേരം അവർക്ക് വേണ്ടി പറയുന്നതാണ്. സന്തോഷം.